കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ്. പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം. ഇവിടെ ഒരു വ്യത്യസ്തനായ അധ്യാപകനുണ്ട്, അജേഷ് മാഷ് എന്ന് പറയുന്നത്. മരണത്തോട് മല്ലിട്ട് ജീവിതത്തിലേക്ക് വന്ന് ഇന്ന് ഒരുപാട് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം വായനയിലൂടെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കുന്ന അജേഷ് മാഷിനെയും അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും നമുക്ക് കാണാം. വരൂ.
സയൻസിന്റെ കുറെ ക്വസ്റ്റ്യൻസിന് ആൻസർ കിട്ടിയില്ല.
അതെന്താ കിട്ടാണ്ടിരിക്കാൻ കാര്യം? നമ്മളന്ന് ക്ലാസ് നോട്ടിൽ എഴുതിയില്ലേ?
ആ,
ക്ലാസ്സിൽ തന്നെ എഴുതാൻ പറഞ്ഞില്ലേ? പിന്നെന്താ പ്രശ്നം?
അത് എഴുതി. പക്ഷെ എന്നാലും അതിന്റെ ആൻസർ ഞാൻ വീട്ടിൽ വന്ന് നോക്കിയപ്പോ കിട്ടിയില്ല.
ആ ശരി, നമുക്ക് നാളെ ക്ലാസ് നോക്കാം കേട്ടോ.
ആ മാഷേ,
ഓക്കെ. ആ നമസ്കാരം.
എന്താണ് പിള്ളേരായിട്ട് കുശലം മറിച്ചിലാണെന്ന് തോന്നുന്നു ആ, ഇപ്പൊ വണ്ടിയായിട്ട് ഇറങ്ങിയതാണല്ലേ?
ഇല്ല, നമ്മുടെ മക്കളല്ലേ എല്ലാവരും ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് ഇറങ്ങിയത്.
ആ.
ദിലീപ് വന്നതുകൊണ്ട്
നിങ്ങൾ പുസ്തകം നോക്കിക്കോളാം, നോക്കിക്കോളാം.
ഒന്ന് തരാണ്ട് മാഷ ബുക്ക്, അത് വായിച്ചിട്ടില്ല.
ആ ആ ആ
ഇത് ദിലീപ് എന്നതാണ് ഈ ബുക്കുകള്.
ആ ആ രാജല്ലേ, രാജൻ കേസ്.
Pusthakavandi എന്നുള്ളൊരു ഏർപ്പാടായിട്ടാണ് മാഷ് ഇങ്ങനെ ഇപ്പൊ പോകുന്നതെന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി വന്നേക്കാണ്.
Okay sir, okay.
മാഷിന്റെ പേര്
എൻ്റെ പേര് അജേഷ് എന്നാണ്. ഞാൻ അജേഷ്, കോട്ടായി സ്കൂളിൽ വർക്ക് ചെയ്യണം, സയൻസ് അധ്യാപകനാണ്.
അജേഷ്. ആ ആ ആ അപ്പൊ ഈ Pusthakavandi എന്ന ഈ സംരംഭം അല്ലെങ്കിൽ ഈ പദ്ധതി എങ്ങനെയാണ് ഇത് തുടങ്ങിയത്?
അച്ഛന് കുറേ ബുക്കുകളുണ്ടായിരുന്നു.
ആ
അച്ഛന് സ്വന്തമായിട്ട് കുറേ ബുക്കുകളുണ്ടായിരുന്നു. ആ ബുക്കുകൾ വീട്ടിൽ തന്നെ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ അടച്ചു വെക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല.
ആ ആ
അച്ഛന് ഇഷ്ടമായിരുന്നില്ല. അച്ഛൻ മരിച്ചുപോയി.
ആ ആ
അച്ഛന് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഈ പുസ്തകമായിട്ട് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്.
ആ.
പിന്നീട് നമ്മുടെ അച്ഛൻ്റെ പേരിൽ തന്നെ ഒരു വായനശാല, പുണ്യേട്ടൻ വായനശാല എന്ന് പറയുന്ന ഒരു സംരംഭത്തിന് രൂപം നൽകി. ഇപ്പോൾ നമ്മുടെ കോട്ടായിലെ, മാത്തൂരിലെ, കുരുങ്ങോട്ടിച്ചിലെ പഞ്ചായത്തുകളിലായിട്ട് ഏകദേശം 250ഓളം വീടുകളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട് പുസ്തകത്തിന്.
അപ്പം മാഷ് പിന്നെ ഒരു മരണത്തോട് മല്ലിട്ടിട്ടാണല്ലോ ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് വന്നത്.
അതെ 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 അതെ.
എന്തായിരുന്നു അസുഖം, എങ്ങനെയാണ് അത്?
എനിക്ക് ബ്രെയിൻ ട്യൂമറായിരുന്നു. ഒരു 9 തവണ സർജറി ചെയ്തു. അത് സർജറി എന്ന് വെച്ചാൽ ഒരു റേഡിയേഷനൊക്കെ ചെയ്ത് ഭയങ്കര ജീവിതത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 10-35 ലക്ഷത്തോളം രൂപ എനിക്ക് വേണ്ടി ചിലവാക്കി. അത് നമ്മുടെ കയ്യിലുണ്ടായിട്ടല്ല ചിലവാക്കിയത്, നാട്ടുകാർ ഞാൻ പഠിപ്പിച്ച, അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച കോളേജ് കുട്ടികൾ, അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന KSEB, അവിടെ ഒരു കോൺട്രാക്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആരാ ചെലവാക്കിയത്?
അവരൊക്കെ കൂടി കോൺട്രാക്റ്റുകാർ, പിന്നെ അച്ഛൻ്റെ പൊതുപ്രസ്ഥാനത്തിൻ്റെ ആളുകൾ, ഈ നാട്ടിലെ ജനങ്ങൾ, നല്ല എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാവരും ആൾക്കാരും ചേർന്നിട്ടാണ് രക്ഷപ്പെട്ടത്.
മാഷൊക്കെ അത് പറയുമ്പോ തന്നെ ഒരു മനസ്സിലൊരു
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ശരിക്കും അവരെല്ലാവരും കൂടി തന്നിരിക്കുന്ന തിരിച്ചു തന്ന ജീവിതം ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ ഞാൻ എത്ര പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
മോളുടെ പേരെന്താണ്?
ദേവനന്ദ.
ദേവനന്ദ. എന്താണ് മാഷിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ വായനാശീലം പഠിച്ചത് സാറിൽ നിന്നാണ്. സാറാണ് എനിക്ക് വായനാശീലം വളർത്തിയെടുത്തത് സാറാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് സാർ എനിക്ക് പുസ്തകങ്ങൾ കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഇതിലൂടെ എനിക്ക് ധാരാളം അറിവുകൾ നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സാർ പുസ്തകവണ്ടിയിലൂടെ എന്നെ പോലെയുള്ള ധാരാളം കുട്ടികൾക്ക് പുസ്തകങ്ങൾ കൊടുക്കുന്നുണ്ട്. പുസ്തകങ്ങൾ വായിച്ചിട്ട് പോവാതെ അതിനെക്കുറിച്ചുള്ള വായനാക്കുറിപ്പൊക്കെ എഴുതുവാൻ സാർ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കും. ഇങ്ങനെ പുസ്തകങ്ങൾ എത്തിച്ചേരുന്ന സാറിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഇതൊരു നന്മയുടെ പ്രവർത്തനമാണ്. ഇതിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല സാമ്പത്തികമായിട്ടൊന്നും അല്ലേ?
തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് ഒന്നുമില്ല,
ഇപ്പൊ ഈ നമ്മളെ ഈ ലൈബ്രറി ജനങ്ങൾക്കായിട്ട് ഇങ്ങനെ തികച്ചും സൗജന്യമായിട്ടാണ്.
തീർത്തും സൗജന്യമായിട്ട് കൊടുക്കും.
അത് മാത്രമല്ല, ഈ ഇവിടെ എത്താൻ പറ്റാത്തവർക്കാണ് നമ്മൾ ഈ വീടുകളിൽ കൊണ്ടുപോയി
അതെ അതെ അതെ, അത് എത്താൻ പറ്റാത്ത ആളുകൾ, അതെ, എല്ലാത്തരം.
പുസ്തകങ്ങൾ, എല്ലാത്തരം പുസ്തകങ്ങളും ഉണ്ടല്ലേ? എന്താണ് നമ്മുടെ അജേഷ് മാഷിനെ കുറിച്ച് പറയാനുള്ളത്?
മാഷ് നല്ലൊരു പ്രവൃത്തിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുസ്തകങ്ങൾ ഞങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ട് ഞങ്ങളെല്ലാവരും വായിക്കാൻ തുടങ്ങി. പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പുസ്തകം കിട്ടില്ലല്ലോ. അപ്പോൾ മാഷ് ഞങ്ങളെ കൊണ്ട് ഫ്രീ ആയിട്ടാണ്, കാശൊന്നും കൊടുക്കാറില്ല. ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് എപ്പോഴും കൊണ്ടുവന്ന് തരും. കഴിഞ്ഞു പറഞ്ഞാൽ ഞങ്ങൾ മെസ്സേജ് ഇടും, അപ്പോൾ മാഷ് കൊണ്ടുവന്ന് തരും.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ വായനയായി അല്ലേ?
അതെ, അതെ, വായന.
വായനാശീലമായി അല്ലേ? ചേച്ചിയുടെ പേര്
എൻ്റെ പേര് തങ്കം.
അറിവുകൾ സമ്പാദിക്കാൻ തുടങ്ങിയല്ലേ?
അതെ, ഒരുപാട് അറിവ് എനിക്ക് നല്ല നല്ല ബുക്കുകൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വായിച്ചു. അതിൽ നിന്ന് എനിക്ക് ഒരുപാട് അറിവ് കിട്ടി. ഭാഗവതം, പിന്നെ കുറേ പറയിപെറ്റ പന്തിരുകുലം, അങ്ങനെ കുറേ പുസ്തകങ്ങളൊക്കെ എല്ലാം വായിക്കാറുണ്ട്. എപ്പോഴും നല്ല നല്ല പുസ്തകം കൊണ്ടുവന്നാൽ മാഷ് എനിക്ക് എടുത്ത് തരും.
നമ്മൾ കഴിഞ്ഞ വർഷത്തെ വനിതാ ദിനത്തിൽ ഏറ്റവും നല്ല ഒരു Pusthakavandi യുടെ വായനക്കാരിക്ക് നമ്മൾ ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അവാർഡ് ഏറ്റുവാങ്ങാനുണ്ടായ അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാനുണ്ടായ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയ്ക്കായിരുന്നു. അമ്മ എന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വെള്ളം കുടിക്കാതെ എന്നെ പോകാൻ സമ്മതിക്കില്ല. അത്രയ്ക്കുള്ള സ്നേഹനിധികളുടെ ഈ കൂട്ടായ്മയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എത്ര കഷ്ടപ്പെട്ടാലും പുസ്തക വണ്ടിയായിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടും ഞാനിങ്ങനെ ഇറങ്ങുന്നത്. ഒരുപാട് കാത്തിരിക്കുന്ന ഒരുപാട് അമ്മമാരും ഒരുപാട് അനിയന്മാരും ഒരുപാട് പെങ്ങന്മാരും ഒരുപാട് കുഞ്ഞു മക്കളും നമ്മളെ കാത്തിരിക്കുന്നു.
മോളുടെ പേര്?
അഞ്ജന.
അഞ്ജന. പറഞ്ഞോ.
ഞാൻ ആദ്യം എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് അറിഞ്ഞത് ഇതേപോലെ സാറ് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ സാറിൻ്റെ നമ്പർ വാങ്ങി സാറിനെ കൊണ്ട് ഇന്നപോലെ പുസ്തകങ്ങൾ വേണം പറഞ്ഞിട്ട് സാറ് കൊണ്ടുവന്ന് അങ്ങനെ ഞാൻ നിറയെ ബുക്ക് വായിച്ചു.
നമുക്കിവിടെ ചരിത്ര പുസ്തകങ്ങളുണ്ട്, നോവലുകളുണ്ട്, കവിതകളുണ്ട്, കഥകളുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള നോവലുകളും എല്ലാ തരത്തിലുള്ള ബുക്കുകളും ഉണ്ട്.
ഉം, ഉം, ഉം. അപ്പോ പ്രേക്ഷകരെ ഒരു കാര്യം മനസ്സിലാക്കണം, വളരെ വ്യത്യസ്തനായ ഒരു അധ്യാപകനാണ്. വായനാശീലം വളർത്തുക, അതിപ്പോ കുട്ടികൾ മുതൽ മുതിർന്നവരിലേക്ക് വരെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയുമായിട്ടാണ് മാഷ് പോകുന്നത്.
അതെ അതെ.
മാഷിന്റെ വീട്ടിൽ ആരൊക്കെയാണ്?
വീട്ടിലെ ഭാര്യയുണ്ട്. ഭാര്യയാണ് ലൈബ്രറിയൻ.
ആ, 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 ആ.
രണ്ട് മക്കളുണ്ട്. മൂന്നാം ക്ലാസ് പഠിക്കുന്ന അലോഷ്യ, LKG പഠിക്കുന്ന ആയുഷ്, പിന്നെ അമ്മയുണ്ട്.
ചേച്ചി വന്നത്?
20 ആ കൊറോണ ഒരു മാർച്ച് മെയ്ക്ക് ശേഷമാണ് നമ്മളിത് തുടങ്ങിയത്.
ഉം, ഉം, ഉം,
പിന്നെ കുറച്ച് പേരുടെ ബുക്സുകളൊക്കെ നമ്മൾ കളക്ട് ചെയ്യാൻ തുടങ്ങി.
ഉം.
കുറച്ച് രാജേഷ് മാഷിന് ട്യൂമറൊക്കെ 2013-ന് മുമ്പൊക്കെയാണ്.
ആ
ഈ കോവിഡ് ഞങ്ങൾ ക്വാറന്റൈനിൽ ഇരിക്കുമ്പോഴാണ്,
ആ കോവിഡ് വന്നതാണ്.
കോവിഡ്.
ആ, അപ്പോഴും വല്ലാത്തൊരവസ്ഥയായി മാറിയല്ലേ?
കോവിഡ് വന്ന് ക്വാറന്റൈനിൽ ഇരിക്കുന്ന സമയത്താണ്.
അതെ അതെ അതെ. വല്ലാത്തൊരവസ്ഥ. അതാണ് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു ഇതേപോലെ ഈ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഡോക്ടർ എന്നെ കൊണ്ട് വിളിച്ച് പറയുമായിരുന്നു, രാജേഷ് എവിടെയും പോകരുത്, വന്നു കഴിഞ്ഞിട്ട് രക്ഷപ്പെടാൻ സാധ്യതയില്ല
ഉം, ഉം, ഉം,
എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഞാനതൊന്നും എനിക്ക് അങ്ങനെ വകവയ്ക്കുന്ന ഒരു സ്വഭാവമില്ല.
ഉം,
ഞാൻ ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്.
ഉം,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ചെയ്യാൻ.
ഉം,
അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു വീട്ടിലെ ഒരു കുട്ടി വിളിച്ചു, സാറേ ഇങ്ങനെ പുസ്തകം കിട്ടുമോ, എനിക്ക് വായിക്കാൻ തോന്നിയിട്ട് വയ്യ, ഒന്ന് കൊണ്ടുപോകാ സാറേ പറഞ്ഞു.
ആ, ആ,
ഞാനത് കൊണ്ട് കൊടുത്തു. ആ കുട്ടി വാങ്ങിച്ചു, ഒരു ഉമ്മയൊക്കെ തന്നിട്ടാണ് ഓടിപ്പോയത്.
ഉം,
അപ്പോൾ തൊട്ട വീട്ടുകാരിങ്ങനെ ഇങ്ങനെ നോക്കണ്ടായിരുന്നു സംഭവം. എനിക്ക് മനസ്സിലായില്ല.
ഉം,
ഇങ്ങനെ പറഞ്ഞു അവർ ക്വാറന്റൈനിൽ ഇരിക്കുകയായിരുന്നു പറഞ്ഞു.
ഉം,
പിന്നെ ഞാൻ അന്ന് തന്നെ ഒന്ന് ആരോഗ്യ പ്രവർത്തകനെ അറിയിച്ച് ഞാൻ ക്വാറന്റൈനിൽ പോയി. ഞാൻ ചെക്ക് ചെയ്ത് പോസിറ്റീവായി.
ഉം.
പിന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും മാഷ് ഈ ചെയ്യുന്ന നന്മയ്ക്ക് ദൈവം വീണ്ടും, അതായത് നമ്മുടെ ട്യൂമർ വന്നിട്ട് അതിജീവിച്ച് വന്നു, അതിനുശേഷം കോവിഡ് വന്നു, അതും അതിജീവിച്ച് വന്നു.
തീർച്ചയായിട്ടും.
ഇനിയും ഒരുപാട് ഇതുപോലത്തെ വ്യത്യസ്തമായ സംഭവങ്ങൾ ചെയ്യാൻ, കാരണം ഇന്ന് വല്ലാത്തൊരു ലോകത്തേക്കാണ് നമ്മളുടെ, അതായത് നമ്മുടെ ജനറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ യങ് ജനറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ കാലത്ത് മാഷിനെ പോലെയുള്ളവരെ ഈ നന്മ എന്തായാലും ജനങ്ങളിൽ എത്തിക്കട്ടെ. മാഷിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു.
Okay, thank you.